ഒരു കഷ്ണം മത്തങ്ങ, ആറ് ഉണക്കമുളക്, ഉള്ളി എട്ടോ പത്തോ എടുക്കാം. വെളുത്തുള്ളി വേണമെങ്കിൽ രണ്ടോ മൂന്നോ അതും എടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വീതം ഉഴുന്നും പൊട്ടുകടലയും ചേർത്ത് കൊടുക്കാം. ഉണക്കമുളകും ചേർക്കാം. ഇനി അരിഞ്ഞു വെച്ച മത്തങ്ങയും ഉള്ളിയും വെളുത്തുള്ളി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു ചെറിയ കഷ്ണം പുളിയും ചേർത്ത് കൊടുക്കാം. വാളംപുളിയാണ്. ഇനി ഇത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവാകുമ്പോൾ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചമ്മന്തിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു അര ടേബിൾ സ്പൂണിനടുപ്പിച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വയ്ക്കാം. മത്തങ്ങ സോഫ്റ്റ് ആകുന്നത് വരെ വേവിച്ചെടുക്കണം. വെന്ത് കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇപ്പോൾ മത്തങ്ങയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ആദ്യം ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം ഒരു നാല് സ്പൂൺ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുത്ത് കഴിയുമ്പോൾ ചമ്മന്തി റെഡിയായി. ഇത് ചോറിനും ദോശയ്ക്കുമൊക്കെ ചേരുന്ന ഒരു ചമ്മന്തിയാണ്. വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.